നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള യുക്രൈൻ ആക്രമണത്തിനെതിരെ വൻ പ്രതികാര പരമ്പരയ്ക്കാണ് റഷ്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഒറ്റ ദിവസം മാത്രം ഇരുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യൻ സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തോട് യുക്രൈനിലെ വൈദ്യുതി നിലയങ്ങളിൽ ഭൂരിപക്ഷവും തകർന്ന തരിപ്പണമായിരിക്കുകയാണ്. ചുരുങ്ങിയത് പത്ത് ലക്ഷത്തിലേറെ വീടുകളിലും I T കെട്ടിടങ്ങളിലും വൈദ്യുതി മുടങ്ങിയതോടെ ആകെ ഇരുട്ടിലായ അവസ്ഥയിലാണ് യുക്രൈൻ ഉള്ളത്. യുക്രൈൻ തലസ്ഥാനമായ കീവ്, ഹർക്കീവ്, റിക്വിനെ, ഖമൽനിറ്റ്സ്കി, ലൂട്ട്സ് തുടങ്ങിയ യുക്രൈന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തുമുള്ള ഒട്ടേറെ നഗരങ്ങളിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച് കാലിബർ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ റഷ്യ ഉപയോഗിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പല ബോംബുകളിലായി പൊട്ടിത്തെറിച്ച് ഒരു വലിയ പ്രദേശത്തെ തകർക്കാൻ ഇത്തരം ബോംബുകൾക്ക് കഴിയും. യുക്രൈനെതിരെ റഷ്യൻ സൈന്യവും പ്രതികാര ആക്രമണ പരമ്പരകൾ ആരംഭിച്ചതായിട്ട് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ടാർഗറ്റുകളിലേക്ക് റഷ്യൻ സൈന്യം മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ അമേരിക്കയുടെ മിസൈലുകളുടെ സംഭരണശാലകളും വിദേശ പരിശീലന കൂലിപ്പടയാളികളും തമ്പടിച്ച പ്രദേശങ്ങളും തവിട് പൊടിയായിട്ടുണ്ട് എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിലെ ബ്രയാൻസിക്, കുർസക് മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്യങ്ങളിലേക്ക് യുക്രൈൻ സൈന്യം ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോകളും അമേരിക്കൻ നിർമ്മിത മിസൈലുകളും തൊടുത്തുവിട്ടതിലുള്ള തിരിച്ചടി ഇനിയും തുടരുമെന്ന് തന്നെയാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈന്റെ വടക്കൻ സുമി മേഖലയിൽ റഷ്യൻ സൈന്യം നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള അഞ്ച് മിസൈൽ ലോഞ്ചറുകളും റഷ്യൻ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. ഹാർകോവിലെ യുക്രൈന്റെ ക്രാക്കാൻ യൂണിറ്റിന്റെ ആസ്ഥാനത്തേക്ക് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ അമേരിക്കയിൽ നിന്നും വന്ന സൈനിക സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒഡേസ നഗരത്തിലെ ഒരു യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡ് സെന്ററിന് നേരെ നടത്തിയ ആക്രമണത്തിൽ കടൽ ഡ്രോൺ ഓപ്പറേറ്റർമാരും കുറഞ്ഞത് ഒൻപത് ഫ്രഞ്ച് പരിശീലകരും സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ എഴുപതിലധികം സൈനികരും കൊല്ലപ്പെട്ടതായിട്ട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നവംബർ ഇരുപത്തിയെട്ടിന് യുക്രൈനിയൻ പ്രതിരോധ വ്യവസായ സൗകര്യങ്ങളും അവയ്ക്ക് ഊർജം നൽകുന്ന ഊർജ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് നടത്തിയ റഷ്യൻ ആക്രമണവും ലക്ഷ്യം കണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പതിനേഴ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണമാണ് ഇപ്പോൾ യുക്രൈനെ ഇരുട്ടിലാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ യുക്രൈൻ തലസ്ഥാനമായിട്ടുള്ള കീവിലെ ഉന്നത കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്ന പ്രഖ്യാപനവും റഷ്യ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് ആർക്കും തടുക്കാൻ പറ്റാത്ത റഷ്യയുടെ ഏറ്റവും പുതിയ മിസൈലായ ഒറേഷ്നിക് കീവിലേക്ക് തൊടുക്കാനുള്ള അനുമതിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ഉന്നത കേന്ദ്രങ്ങളെയും യുക്രൈൻ ഭരണ സിരാകേന്ദ്രവും പൂർണ്ണമായി നശിപ്പിക്കുക തന്നെയാണ് പുടിന്റെ ലക്ഷ്യം. ഒറേഷ്നിക് മിസൈലിന്റെ പ്രഹരശേഷി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും പുടിൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ മിസൈലിന്റെ ഹാർഹെഡ് നാലായിരം ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ എത്തുന്നതാണ് എന്നതിനാൽ തന്നെ ഇത് അത്യന്തം വിനാശകരമാണ് എന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഒറേഷ്നിക്കിനെ തടുക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനവും ഇന്ന് ലോകത്തിലില്ല. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഈ മിസൈൽ പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ എത്തും.
യൂറോപ്പിനെ മൊത്തത്തിൽ ചാമ്പലാക്കുന്ന ഈ ഒരു ഒറ്റ ആയുധം മതിയാകും. റഷ്യയിൽ നിന്നുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള കുവൈറ്റിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ എത്താൻ ഒറേഷ്നിക്ക് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് വെറും പതിനെട്ട് മിനിറ്റ് മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹ്റിനിലെ അമേരിക്കയുടെ അഞ്ചാം പടക്കപ്പലുകളുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ എത്താൻ വെറും പന്ത്രണ്ട് മിനിറ്റ് മാത്രം മതിയാകും. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഖത്തറിലെ അമേരിക്കൻ താവളം തകർക്കാൻ പതിമൂന്ന് മിനിറ്റും നാലായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ജിബോട്ടിയിലെ സൈനിക താവളം തകർക്കാൻ ഇരുപത് മിനിറ്റ് മാത്രമാണ് ഈ റഷ്യൻ മിസൈലിന് വേണ്ടതുള്ളൂ. അതേസമയം ആണവായുധം പ്രയോഗിക്കുന്നത് തൽക്കാലം പരിഗണിക്കുന്നില്ല എങ്കിലും യുക്രൈന് ആണവായുധം നൽകാൻ ഏതെങ്കിലും പാശ്ചാത്യ രാജ്യം ശ്രമിച്ചാൽ അവർ അതേക്കുറിച്ച് ചിന്തിക്കുമെന്നും മുൻപ് തന്നെ റഷ്യ അത് പ്രയോഗിച്ചിരിക്കുമെന്നും മുന്നറിയിപ്പും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും റഷ്യ നൽകിയിട്ടുണ്ടായിരുന്നു.